ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് സ്നേഹമുള്ള ഭാര്യയുടെ അടയാളങ്ങൾ, ഒരു നല്ല ഭാര്യയുടെ അടയാളങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. വളരെയേറെ രസകരമായിട്ടുള്ള ഒരു വിഷയം തന്നെ അല്ലേ? അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കുക. നിങ്ങളിൽ പലരും പ്രിയപ്പെട്ട സഹോദരിമാർ ഈ വിഷയം ശ്രദ്ധിക്കുമ്പോൾ, ഈ വിഷയം ശ്രവിക്കുമ്പോൾ നിങ്ങളിൽ പലതും ഇല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയുന്നത്, സ്നേഹമുള്ള ഭാര്യയുടെ, ഒരു നല്ല ഭാര്യയുടെ അടയാളങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് കേട്ടും കണ്ടുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ നിലനിർത്താൻ കൂടി ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സ്നേഹമുള്ള ഭാര്യയുടെ, ഒരു നല്ല ഭാര്യയുടെ അടയാളങ്ങളിൽ ഒന്നാമതായിട്ട് പറയുന്നത് എല്ലാ കാര്യത്തിലും ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്നവളായിരിക്കും. എല്ലാ കാര്യത്തിനും ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്നവർ. ചില ഭാര്യമാരുണ്ട്, ഭർത്താവിന് എന്തെങ്കിലും വിഷമഘട്ടം വരുമ്പോൾ ഭർത്താവിനെ തളർത്തും. അതായത് ഭർത്താവിനൊപ്പം താങ്ങും തണലുമായി നിൽക്കേണ്ട ഭാര്യ അത് എന്ത് ചെയ്യും? നിങ്ങളോട് ആരാ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്, നിങ്ങളെന്തിനാ അതിന് പോയത് ഇതിന് പോയത് ഓക്കെ. അതായത് ഒരു എന്തെങ്കിലും ഭർത്താവിൻ്റെ അറിയാതെ പറ്റിയ തെറ്റുകൾക്കൊക്കെ ഭർത്താവിൻ്റെ ഒപ്പം നിന്ന് ഭർത്താവിനെ ആശ്വസിപ്പിക്കേണ്ട ഭാര്യ തന്നെ ഭർത്താവിനെ തളർത്താൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ കാര്യത്തിലും ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്നവളായിരിക്കും. ഇതൊരു നല്ല ഭാര്യയുടെ അടയാളമാണ്. അതുപോലെ ഇനി രണ്ടാമതായിട്ട് പറയുന്നത് ഭർത്താവിനെ എപ്പോഴും മുഖപ്രസന്നതയോടെ സമീപിക്കുന്നവളായിരിക്കും. ഒരു നല്ല ഭാര്യയുടെ അടയാളങ്ങളിൽ രണ്ടാമത്തത് ഭർത്താവിനെ എപ്പോഴും മുഖപ്രസന്നതയോടുകൂടി. ചില ഭാര്യമാരുണ്ട്, എന്താണ്, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഒരു മുഖം ഇങ്ങനെ എന്താ പറയുക, ഭർത്താവിന് ഒരു സന്തോഷം തോന്നിപ്പിക്കുന്ന രീതിയിൽ, ഭർത്താവിന് സന്തോഷം തോന്നിപ്പിക്കുന്ന രീതിയിൽ മുഖപ്രസന്നതയോടുകൂടി ഭർത്താവിനെ സമീപിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? സ്നേഹമുള്ള ഭാര്യയുടെ അടുത്ത അടയാളം ഭർത്താവിനെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തവളായിരിക്കും. ഭർത്താവിന് ഇബാദത്ത് ചെയ്യാൻ ഭർത്താവിന് എന്തെങ്കിലും മടിയോ കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ, അങ്ങനെയാണ് എല്ലാവരും എന്നല്ല പറയുന്നത്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഭാര്യമാർ അവരെ ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കണം, അവരോട് ഇബാദത്ത് ചെയ്യിപ്പിക്കണം, അതുപോലുള്ള കാര്യങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ ഭാര്യമാർ ശ്രദ്ധിക്കണം എന്നർത്ഥം. അത് തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഭർത്താക്കന്മാർ ഭാര്യയോടും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഭാര്യയുടെ വിഷയം പറയുന്നത് കൊണ്ടാണ് പ്രത്യേകം ഇങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ എന്താണ്, ഭർത്താവിനെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവൾ ഒരു നല്ല ഭാര്യയുടെ അടയാളമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭർത്താവിനെ സ്നേഹത്തോടെ കളി തമാശകളിലൂടെ തന്നിലേക്ക് ആകർഷിക്കുന്നവളായിരിക്കും.
ഭർത്താവിനെ നല്ല സ്നേഹത്തോടെ കളി തമാശകളിലൂടെ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഹാർഡായിട്ട് അല്ലെങ്കിൽ ഒരു ഗൗരവത്തോടു കൂടി മാത്രം സംസാരിക്കുന്നവളായി നിങ്ങൾ നിൽക്കരുത്. നല്ല സ്നേഹത്തോടെ തമാശകളിലൂടെയൊക്കെ തന്നിലേക്ക് ആകർഷിപ്പിക്കുക ഭർത്താവിനെ. ഇങ്ങനെ ആകർഷിപ്പിച്ചാൽ തന്നെ ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടാകും, അല്ലേ? എത്ര രസകരമായിരിക്കും ആ ജീവിതം, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്നവളായിരിക്കും എന്നുള്ളതാണ്. ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാത്ത ഭാര്യമാർ വളരെ ചുരുക്കമായിരിക്കും, വളരെ ചുരുക്കമായിരിക്കും എന്ന്. അപ്പോൾ ഇനി അങ്ങനെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നല്ല ഭാര്യയുടെ, ഒരു സ്നേഹമുള്ള ഭാര്യയുടെ അടയാളമാണ് ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്നവളായിരിക്കും എന്നുള്ളത്. അത് തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും ദുആ ചെയ്യണം, അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം, ഒക്കെ വേണം. അപ്പോൾ ഭാര്യയുടെ വിഷയം പറയുന്നത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്നവളാണെന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങളിലുള്ള നല്ല ഒരു സ്വഭാവമാണ് അത്, നിങ്ങളിലുള്ള നല്ലൊരു ക്യാരക്ടറാണത്, നിങ്ങൾ ഭർത്താവിനോട് നിങ്ങൾക്കുള്ള ഒരു സ്നേഹത്തിൻ്റെ ഭാഗമാണത്, ഒരു വലിയ ഭാഗം തന്നെയാണത്. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭർത്താവിൻ്റെ സാമീപ്യം എപ്പോഴും കൊതിക്കുന്നവളായിരിക്കും. ഭർത്താവിൻ്റെ സാമീപ്യം, ഭർത്താവ് എപ്പോഴും കൂടെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവളായിരിക്കും. അത് നല്ല സ്നേഹമുള്ള ഒരു ഭാര്യയുടെ അടയാളമാണ്. നല്ല സ്നേഹമുള്ള ഒരു ഭാര്യയുടെ അടയാളമാണ് എന്ത്? ഭർത്താവിൻ്റെ സാമീപ്യം. ഭർത്താവ് എൻ്റെ കൂടെ എപ്പോഴും വേണം, അപ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നു, ഭർത്താവ് എൻ്റെ കൂടെ എപ്പോഴും വേണം, ഭർത്താവിൻ്റെ സാമീപ്യം എപ്പോഴും കൊതിക്കുന്ന ഒരു ഭാര്യ, അത് നല്ല സ്നേഹമുള്ള ഒരു ഭാര്യയുടെ അടയാളമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? ഭർത്താവിൻ്റെ പോരായ്മകൾ എടുത്തു പറയുന്നവളായിരിക്കും. ഭർത്താവിൻ്റെ പോരായ്മകൾ കണ്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറയുന്ന ഒരു ഭാര്യ, അത് നല്ല ഒരു ഭാര്യയുടെ സ്വഭാവമല്ല, അതൊരു ചീത്ത, വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്താണ്? ഭർത്താവിൻ്റെ പോരായ്മകൾ കണ്ട് ഭർത്താവിൻ്റെ ആ പോരായ്മകൾ തിരുത്തുകയാണ് വേണ്ടത്. ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി ആ പോരായ്മകൾ തിരുത്തണം. ഇനി അടുത്തതായിട്ട് ഭർത്താവിൻ്റെ ബന്ധുക്കളെ ബഹുമാനിക്കുന്നവളായിരിക്കും. ഒരു നല്ല ഭാര്യയുടെ അടയാളമാണത്. ഭർത്താവിൻ്റെ ബന്ധുക്കളെ ബഹുമാനിക്കുന്ന ഭാര്യ. എത്ര ഭാഗ്യവാന്മാരാണ് അങ്ങനെയുള്ള ഭാര്യയെ കിട്ടിയ. ആ ഭാര്യയാണ് ആ കുടുംബത്തെ, ഭർത്താവിൻ്റെ ബന്ധുക്കളെയൊക്കെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവളായിരിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭർത്താവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവളായിരിക്കും. ഭർത്താവിൻ്റെ തൃപ്തിക്ക് വേണ്ടി എല്ലാ സമയത്തും ഭർത്താവ് തൃപ്തിപ്പെടുന്ന സമയത്ത് ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ലാതെ ഭർത്താവിൻ്റെ തൃപ്തി കൂടി കണക്കിലെടുത്ത് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുന്ന ഭാര്യ, അത് നല്ല ഒരു ഭാര്യയുടെ അടയാളമാണ്, സ്നേഹമുള്ള ഒരു ഭാര്യയുടെ അടയാളമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭർത്താവ് പറയുന്ന ഏത് കാര്യത്തിലും, അതായത് ദീനിനെതിരല്ലാത്ത ഏത് കാര്യത്തിലും അനുസരിക്കുന്നവളായിരിക്കും.
ഭർത്താവ് പറയുന്ന എല്ലാ കാര്യങ്ങളും, എല്ലാ കാര്യവും പറയുമ്പോൾ ദീനിനെതിരല്ലാത്ത, ഭർത്താവ് പറയുന്ന ദീനിനെതിരല്ലാത്ത എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്നവളായിരിക്കും. ദീനിനെതിരല്ലാത്ത എന്ന് പറയുന്നത്, ഭർത്താവ് പറയുകയാണ് നീ ഇതുപോലുള്ള ഒരു പുതു ഫാഷൻ ഡ്രസ്സ് അതിട്ടാൽ മതി, എന്നാൽ അത് ദീനിനെതിരാണ്. നല്ല രീതിയിലുള്ള ഔറത്തൊക്കെ മറച്ചിട്ടുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. അപ്പോൾ ഭാര്യ പറയുകയാണ് അങ്ങനെയല്ല, ഇതുപോലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് നിങ്ങൾ ഭർത്താവിനെ ബോധിപ്പിക്കണം. അപ്പോൾ അങ്ങനെയല്ല പറയുന്നത്, ദീനിനെതിരല്ലാത്ത ഏത് കാര്യം ഭർത്താവ് പറയുന്നു ആ കാര്യങ്ങളൊക്കെ ഭാര്യ അനുസരിക്കണം. ഇങ്ങനെ അനുസരിക്കുന്ന ഒരു ഭാര്യ അവൾ നല്ല ഒരു ഭാര്യയുടെ അടയാളമാണ്. നല്ല ഭർത്താവിനോട് സ്നേഹമുള്ള നല്ല ഭാര്യമാരിൽപ്പെട്ടവളാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും വീട്ടിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ വിഷയം നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഇതിൽ എന്തെങ്കിലും ഒരു ശീലം നിങ്ങളിൽ ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബജീവിതമൊക്കെ ഒന്ന് വെളിച്ചമാക്കി, നല്ല സന്തോഷകരമാക്കി, നല്ല ബറക്കത്തുള്ളതാക്കിയൊക്കെ, നല്ല ബറക്കത്തുണ്ടാകട്ടെ, നല്ല വെളിച്ചവും നല്ല സന്തോഷവുമുള്ളതുമൊക്കെ ആക്കി മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരുടെയും കുടുംബജീവിതം വിശാലവും സന്തോഷവും റാഹത്തും ബറക്കത്തുമുള്ളതാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.